വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പഴയകാല ഓണാഘോഷങ്ങളുടെ ആത്മാവ് ചോർന്നു പോയതായി ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി. ഓർമ്മകൾക്ക് മരണമില്ല. പുതിയ തലമുറയിലെ ഇളം തലമുറക്കാർക്ക് ഓണക്കഥകൾ പറഞ്ഞു കൊടുക്കണം. പരസ്പരം സൗഹൃദം പങ്കിടാനും ഐക്യം ഊട്ടിയുറപ്പിക്കാനും ഓണാഘോഷങ്ങൾക്ക് കഴിയട്ടെ എന്നും സമദാനി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വീണ്ടും ഓണം സമാഗതമാകുന്ന ഈ ശുഭവേളയിൽ എല്ലാ സഹോദരങ്ങൾക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുകയാണ്. ആഘോഷങ്ങളൊക്കെ നമുക്ക് പരസ്പരം മനസ്സിലാക്കാനുള്ള അവസരങ്ങളാണ്, പങ്കുവെക്കാനുള്ള അവസരങ്ങളാണ്. ഒരാഘോഷവും അത് കൊണ്ടാടുന്ന അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതല്ല, മുഴുവൻ ജനവിഭാഗങ്ങൾക്കുള്ളതാണ്. അവർ പങ്കുവെക്കും, സന്തോഷം പങ്കുവെക്കാനുള്ളതാണ്. വിശേഷിച്ചും ഓണം കേരളത്തിൻ്റെ പാരമ്പര്യത്തിലും സംസ്കാരത്തിലും അന്തർലീനമായിട്ടുള്ള ഒരു വികാരമാണ് ഓണം. ഓണം വരുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷവും പ്രകൃതിയിൽ വരെ പൂക്കളും കുട്ടികൾ പൂക്കളം ഒരുക്കാനുള്ള പാച്ചിലും ഒക്കെ ആയിരുന്നു പണ്ട്. അപ്പം അങ്ങനൊന്നുമില്ലെങ്കിൽ പോലും ഏതാഘോഷത്തിൻ്റെയും അതിൻ്റെ ഒരു ആത്മാവ് ഇങ്ങനെ മെല്ലെ മെല്ലെ ചോർന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഓണായാലും പെരുന്നാളായാലും മറ്റെന്താഘോഷമായാലും അപ്പോഴും അതിൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല. ആ ഓർമ്മകൾ നന്മ നിറഞ്ഞതാണ്. നമ്മൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഇത്തരം ഓർമ്മകൾക്ക് വലിയ പങ്കുണ്ട്, വലിയ പ്രാധാന്യമുണ്ട് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ. കുട്ടിക്കാലത്തെ ഓണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആളുകൾ പങ്കുവെച്ചിരുന്ന എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഗ്രാമത്തിലെ ഏറ്റവും നല്ല ഓർമ്മയാണ്. അരി വരും, പപ്പടം വരും, പഴം വരും. പഴം എപ്പോഴും വരാറുണ്ട്. ഓണക്കൊല കോട്ടക്കലെ എൻ്റെ സുഹൃത്തുക്കൾ, തിലകനെ പോലുള്ള സുഹൃത്തുക്കളൊക്കെ കൊടുത്തയക്കും. പെരുന്നാൾ വരുമ്പോൾ അമ്മ അങ്ങോട്ട് കൊടുത്തയക്കും, പരിസരത്തെ വീടുകളിലൊക്കെ എത്തിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ചത്, വളർന്നത്, വികസിച്ചത് എന്നുള്ളത് ഓർക്കണം, ഓർമ്മിപ്പിക്കണം. ഇതറിയാത്ത വല്ലവരുണ്ടെങ്കിൽ, വിശേഷിച്ചും പുതിയ തലമുറയിലൊക്കെയുള്ള ഇളം തലമുറക്കാരായ കുട്ടികൾ, അവർക്കൊക്കെ ഈ കഥകൾ പറഞ്ഞു കൊടുക്കണം. നാടിൻ്റെ ഐക്യം നിലനിർത്തണം, പരസ്പര സൗഹൃദം ഊട്ടി വളർത്തണം, സമുദായ മൈത്രിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. തിരൂരിൽ ഓണത്തിന് പ്രത്യേകതയുണ്ട്. കാരണം തിരൂർ ഈ പാരമ്പര്യത്തിലൊക്കെ ഓരോ പ്രദേശത്തുണ്ട് ഓരോ ഓണം. ഓണത്തിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ഓണത്തിൻ്റെ വാക്കുകൾ തന്നെ കണക്കറ്റതാണ്. ഓണത്തുമ്പി, ഓണപ്പൂവ്, ഓണപ്പൂക്കളം, ഓണത്തല്ല്, പലതുമുണ്ട്. ഓണവുമായിട്ട് ബന്ധപ്പെട്ട കഥകൾക്കും ഐതിഹ്യങ്ങൾക്കും ഒരു കുറവുമില്ല കേര കേരളക്കരയിൽ. പക്ഷെ അതിൻ്റെ സന്ദേശം മനുഷ്യരുടെ ഒരുമയാണ്. മനുഷ്യരെല്ലാവരും ഒന്നാണ്. മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, എല്ലാവരും ഒന്നുപോലെ. മനുഷ്യർക്കിടയിൽ വിവേചനമില്ല, ഉയർന്നവനില്ല, താഴ്ന്നവനില്ല, പണക്കാരനോ പണിക്കാരനോ അങ്ങനൊന്നുമില്ല. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മാനിക്കണം. ഇതാണ് ഓണത്തിൻ്റെ സന്ദേശമെങ്കിൽ ഓണത്തിൻ്റെ സന്ദേശം വളരെ പുരോഗമനപരമാണ്. എക്കാലത്തും അത് അനിവാര്യമാണ്. നമ്മൾ ഒരുപാട് പുരോഗതി നേടിയെന്ന് പറയുമ്പോഴും പിറകോട്ടടിക്കുകയാണ്. ഈ കാര്യങ്ങളിലൊക്കെ പിറകോട്ടടിയാണ്. ഇപ്പോഴും മനുഷ്യർക്കിടയിൽ പല രീതിയിലുള്ള ഉച്ചനീചത്വങ്ങളൊക്കെ ഉണ്ടായി വരുന്നു. അതിനൊക്കെ ചെറുക്കണം. ഈ ആഘോഷങ്ങൾ പകർന്നേകുന്ന സംസ്കാരത്തിൻ്റെ ശക്തിവിശേഷം കൊണ്ട് അതിനൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കട്ടെ എന്ന പ്രത്യാശയിൽ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഹൃദ്യമായ ഓണാശംസകൾ.